നമസ്കാരം, ഞാൻ Manaf. ആദ്യമായിട്ട് ഈശ്വർ മൽപ്പൻ്റെ വീട്ടിലാണ് ഉള്ളത്. ആദ്യമായിട്ടാണ് വരുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഷിരൂർ ദുരന്തം നടന്നിട്ട് ഒരു വർഷമാവുകയാണ്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട നമ്മളെ സഹായിച്ച ഒരു വ്യക്തിയാണ് ഈശ്വർ മൽപ്പെ. ആ ഈശ്വർ മൽപ്പൻ്റെ വീട്ടിലാണ്. അവരുടെ മക്കളുടെ വിശേഷവും ഈശ്വർ മൽപ്പെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെയാണ് നിങ്ങളെ കാണിക്കാൻ പോണത്, സംസാരിക്കുന്നത്. ഈശ്വരണ്ണ, സുഖല്ലേ?
സുഖം, സുഖമുണ്ട്. നിങ്ങൾ സുഖമല്ലേ?
സുഖം. ഈശ്വരണ്ണന്റെ വീടാണ്. ഈശ്വരണ്ണന്റെ ഇപ്പത്തെ പ്രവൃത്തികള്, ആളിപ്പത്തെ ഭയങ്കര തിരക്കാ. മഴക്കാലല്ലേ, മഴക്കാലത്ത് ഒരുപാട് അപകടങ്ങൾ നടക്കുന്നുണ്ട്. ആ അപകടങ്ങളിൽ ആളുകളെ രക്ഷിക്കാൻ പോകണം. അതുപോലെ തന്നെ പല ആളുകൾ മരണപ്പെട്ടിട്ടുണ്ടാവും. ഇന്ന് നമ്മളെ ഒരു നല്ല സമയമാണ്, വീട്ടിലുണ്ട്, അങ്ങനെ കണ്ടതാണ്.
അങ്ങനെ എല്ലാ കേരള ജനങ്ങൾക്ക് ഞാൻ നന്ദി പറയാം. എന്ന് പറഞ്ഞാൽ ഇന്ന് കേരള ജനങ്ങളെല്ലാം കടുവകൾ. അത് എൻ്റെ മൂണപ്പണ്ട കൊടുത്തിൽ ആ ഷിരൂർ ഘട്ടനയിലെ അർജുന ഒരു ദേഹ സമയത്തിൽ ഇപ്പൊ കേരള എല്ലാ 3.5 കോടി ആൾക്കാർക്ക് ഈശ്വർ മാൽപ്പ അറിയും.
അതെ.
ഇപ്പൊ ആ 3.5 കോടി ആൾക്കാരുടെ ഒരു നെഞ്ചിലെ ഈശ്വർ മാൽപ്പ പ്രീതിയുണ്ട്. അപ്പൊ എനിക്ക് എൻ്റെ കുട്ടിക്ക് എൻ്റെ വീട്ടുകാർക്ക് എല്ലാവർക്കും എല്ലാ ജാതി മത ഇല്ലാത്ത എല്ലാ ആൾക്കാരും ഒരു പ്രേയർ പണ്ണു. ആ പ്രേയറിൽ ഇപ്പൊ എൻ്റെ കുട്ടി സുഖമായിട്ടുണ്ട്. ഇപ്പൊ എപ്പോഴും ഞാൻ ഈ ജനങ്ങളെ എപ്പോഴും ഞാൻ മറക്കത്തില്ല.
അതെ, നമുക്ക് ഈശ്വരണ്ണന്റെ വീടിന്റെ ഉള്ളൊക്കെ ഒന്ന് കാണാം.
കണ്ടിപ്പാ.
നിങ്ങൾക്ക് എല്ലാവർക്കും ഈശ്വരണ്ണന്റെ വീട്, മക്കളെയൊക്കെ കാണണമെന്ന് പല ആളുകളും ആവശ്യം പറഞ്ഞിരുന്നു. നമുക്ക് ഉള്ളു കാണാം. ഈശ്വരണ്ണ, മരുന്ന് കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് ഈശ്വരണ്ണ?
ഇപ്പൊ 9 മാസമായില്ലേ? ഇപ്പൊ 9 മാസം പുളമന്തുള്ള ഹോസ്പിറ്റലിൽ ഒരു മരുന്ന് കാര്യം ഉണ്ട് ഇപ്പൊ.
അതൊക്കെ കൊടുക്കില്ലേ? കറക്റ്റ് ആയിട്ട് കൊടുക്കില്ലേ?
ഇപ്പൊ കറക്റ്റായിട്ട് കൊടുക്കും. ഇപ്പൊ ആയുർവേദിക് നമ്മൾ ചെയ്തിട്ടുണ്ട്, പരവായില്ലേ. ഇപ്പൊ നേരത്തേക്കിന്ന ബെറ്റർ, ഒരു 40% ഓക്കെ. നേരത്തെ അവള് ഇരിക്കത്തില്ലേ, കിടന്നുകൊണ്ട് ഇരിക്ക്. ഈ സമയത്തിൽ തനിയെ ഒറ്റയ്ക്ക് ഇരിക്കും. ഇപ്പൊ എനിക്കത് കേരള ജനങ്ങൾ ഒരു കടുവാൽ അവരുടെ ഒരു പ്രേമത്തിൽ നിന്നൊരു ട്രീറ്റ്മെന്റ് കിട്ടിയിട്ടുണ്ട്. അവരുടെ ഒരു ബ്ലെസ്സിങ്, എല്ലാ ആൾക്കാരും ഒരു പ്രാർത്ഥന ഉണ്ട്. ഈശ്വർ മാൽപ്പ കുട്ടിക്ക് നല്ല ആവട്ടെ.
അതെ, അത് ഭയങ്കര സ്നേഹ.
സ്നേഹ എല്ലാ ജനങ്ങളും ഒരു കടുവലങ്ങനെ എനിക്ക് അവരെല്ലാം എനിക്ക് ഡെയിലി ഒരു പ്രേയർ എന്തെങ്കിലും വന്നു എൻ്റെ കുട്ടീൻ്റെ നിങ്ങളൊരു കുട്ടി നല്ല ആവട്ടെന്ന് എല്ലാ പ്രേയർ, എല്ലാ ജാതി മത ഭേദം എല്ലാ ആൾക്കാരും സಹ പ്രേയർ പണ്ണു. ಅದಕ್ಕೆ എനിക്ക് ഒരുപാട് ഇഷ്ട. ಎಲ್ಲ ನಂಜಿലെ ഈശ്വർ മാൽപ്പ ഉണ്ട്, അത് മതി എനിക്ക്.
ഇപ്പൊ കേരളത്തില് കഴിഞ്ഞ ആഴ്ച എന്നോട് പറഞ്ഞ് ഒരാളെ മിസ്സിങ് ആയി വെള്ളത്തില്, ഈശ്വർ മൽപ്പനെ വിളിക്കാൻ വേണ്ടിയിട്ട്. അപ്പൊ ആ ആളുകളെ മനസ്സിൽ ഇപ്പോഴും ഈശ്വർ മൽപ്പ ഉണ്ട്.
എനിക്ക് തിരക്കിൽ വന്നിട്ടുണ്ട് ഒരുപാട്. മിനിഞ്ഞൊരു ആൾ വെള്ളത്തിൽ വീണ സമയത്ത് ഞാൻ കേട്ടവരുടെ വെള്ളത്തിൽ കളിക്കണമെന്ന്. ആ സമയത്ത് വെള്ളം ഒരുപാട് സ്പീഡിലുണ്ട്. അപ്പൊ പോയിട്ടുണ്ട്, 2 ദിവസമായിട്ടുണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ് ബോഡി ഡീകമ്പോസ് ആയിട്ട് മേലെ എവിടെ ഒരു 3-4 ദിവസം വരും, അപ്പൊ അവർ കാത്തിരി, ഇല്ലെങ്കിൽ ഞാൻ വരുമെന്ന് പട്ട്.
പിന്നെ ഈശ്വർ മൽപ്പന്റെ വിശേഷങ്ങൾ ഇത്രയൊക്കെ തന്നെയാണ്. പിന്നെ ഞാൻ ഈശ്വർ മൽപ്പന്റെ വീട് ഒക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഈശ്വർ മൽപ്പയ്ക്ക് കിട്ടിയ എന്താ പറഞ്ഞു കഴിഞ്ഞാല് അവാർഡ് കാര്യങ്ങളൊക്കെ. ഒരുപാട് പ്രശസ്തി പത്രങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. മൊത്തം ഈ മനുഷ്യനിക്ക് കിട്ടിയ അവാർഡുകളാണ്. ഇതൊക്കെ ഒന്ന് ഞാൻ ഇങ്ങനെ കാണിക്കുകയാണ് നിങ്ങൾക്ക് ഇങ്ങനെ കാണാൻ വേണ്ടിയിട്ട്.
ഇതെല്ലാം ഇത് മീൻ ബോക്സ്. ഇതെല്ലാം മീൻ ഫുള്ള് സീൽഡ് ഉണ്ട്.
ആ
ഇത് സീൽഡ് ഫുള്ള്.
ഇതൊക്കെ ഇത് നിറച്ചു, ഇത് മുറച്ച് അവാർഡാണ് ഈ ബോക്സുകളൊക്കെ.
മീൻ ഇരിക്കുന്നത് നമ്മൾ അവാർഡ് ഇട്ടിട്ടുണ്ട്.
മീൻ വെക്കേണ്ട സ്ഥാനത്ത് അവാർഡുകളാണ് കർണാടകയിലുള്ള.
പിന്നെ ഇത് ഇതിനുള്ളിലുണ്ട് ഫുള്ള് മീൻ ബോക്സ് ഇതല്ല. നമ്മൾ മീൻ ബോക്സ് വെച്ച് പിന്നെ എന്താക്കുന്നു?
ആ മീൻ ബോക്സിന്റെ ഉള്ളിൽ എടുത്ത് വെച്ചിരിക്കണം മൂപ്പർക്ക് വെക്കാൻ സ്ഥലമില്ല.
ഒരു കൂടുതൽ അവാർഡ് ഉണ്ട് ഇതില്.
1000-ൽ കൂടുതൽ അവാർഡുകൾ. കുറെ കൊല്ലായില്ലേ ഈ ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടും കൊണ്ടിരിക്കണത്. ഇതൊക്കെ അവാർഡുകളാണ്.
ഹലോ, ಎಷ್ಟು ಗಂಟೆಗೆ? 10 ಕಾಲಿಗತೆ.
ഇതാണ് നിങ്ങള് ഏച്ചിനെ എല്ലാരെയും കണ്ട് എന്ന് വിചാരിക്കണേ. പിന്നെ ഈശ്വർ മൽപ്പന്റെ മോനാണിത്. ഓന് കുറേയൊക്കെ മാറ്റങ്ങൾ, കുറച്ചൊക്കെ ഒരു ആശ്വാസം കിട്ടി. മറ്റേതൊക്കെ ഒരു ശരീരമൊക്കെ ഒന്ന് സ്റ്റിഫായി പോയില്ലോ. ആ ಸಾಕು, ಅಲ್ಲೇ ಇರಲಿ, ತೊಂದರೆ ಇಲ್ಲ, ತೊಂದರೆ ಇಲ್ಲ. ആ ഓന് ഉറങ്ങാണ്.
ಆತ ಯಾರು ಬಂದ? ಮುಣಪ್ಪಣ್ಣ, ಮುಣಪ್ಪಣ್ಣ ಬಂದದ್ದು.
നല്ല മുഖം തന്നെ നല്ല ഒരു ഇതായിരിക്കുന്നു. ഓന് ഇതിന്റെ മുന്നേ പഴയ വീഡിയോയിലുള്ള ഒരു
ഇപ്പൊ നല്ല പരവായില്ല.
നല്ല ഇതായി.
ഇപ്പൊ പರವಾಗಿಲ್ಲ.
ആ, അതെ.
ഇനി എപ്പോഴാ നെക്സ്റ്റ് കേരളത്തിലേക്ക്?
നമ്മളെപ്പോഴും കേരള ജനങ്ങൾ മറക്കത്തില്ല. ഞങ്ങൾ ഇപ്പൊ ട്രീറ്റ്മെന്റുക്ക് വരണുണ്ട് അവൾക്ക് ഒരു 2 നാൾ വിട്ടിട്ട് രണ്ട്
ആ, 3 മാസം കൂടി ഉണ്ടല്ലേ?
ആ, കൂടി അവിടെ വരണുണ്ട്. പിന്നെ ഇപ്പൊ ഞാൻ ജനങ്ങളെ എപ്പോഴും മറക്കത്തില്ല. അത് ജനങ്ങളെല്ലാം, കേരള ജനങ്ങളെല്ലാം എൻ്റെ കടുവാള്. എപ്പോഴും അവർ എനിക്ക് എപ്പോഴും ഞാൻ ഓർമ്മയുണ്ട്. ഈ നമ്മ മുനപ്പണ ആവട്ടെ, പിന്നെ പ്രസ് മീഡിയ, ಎಲ್ಲ ಪ್ರೆಸ್ ರಿಪೋರ್ಟರ್, ಇದೆಲ್ಲ ಚಾನಲ್ಕಾರ್, press 21 news, 24/7 ನೀವು ರಿಪೋರ್ಟರ್ TV, മൊത്തം മഴവള്ളി TV, മൊത്തം ടിവിക്കാർക്ക് ಎಲ್ರಿಗೂ ഞാൻ ഒരു നന്ദി പറയാം.
അതെ അതെ
എന്ന് പറഞ്ഞാൽ ഇന്നവരെ ഇവിടെ വന്ന് കൊണ്ടുവന്നത് മൂന്നപ്പണ്ണ ന്യൂസ്.
അതെ അതെ
ന്യൂസ് ഇല്ലെങ്കിൽ ഞങ്ങൾ കണ്ടിപ്പായിട്ട് താഴോട്ട് പോയി പോവും. എന്ന് പറഞ്ഞാൽ ഇപ്പൊ അവിടെ ഷിരൂരിലായത് അപകടപ്പെട്ടത് മൊത്തം വീഡിയോ കണ്ടത് ന്യൂസിന്.
അതെ അതെ
ന്യൂസ് ഇല്ലെങ്കിൽ കണ്ടിപ്പാ ഇല്ല ഇല്ല. അവർക്കെല്ലാം അറിയൂ. ഞാനിപ്പോ ഒരു വെള്ളത്തിൽ വീണ ആൾക്കാരുണ്ട്, അവർ പ്രത്യക്ഷമായി പാരദർശകമായി കാണാൻ ആള്.
അതെ അതെ
അതിനെ എല്ലാ ടിവിക്കാർക്ക് ഞാൻ നന്ദി പറയാം.
ഓക്കെ, ഞാൻ ഇത് വീടൊക്കെ ഒന്നും കൂടി കാണിക്കുകയാണ്. ഇതാണ്.
കൊഞ്ചം കൊഞ്ചം മലയാളം പഠിച്ചു.
പഠിച്ചിക്കണോ? ആ, അല്ല, ഏച്ചി മലയാളം സംസാരിക്കുമല്ലോ.
மலையாளி சரி வராது, தமிழ் மிக்ஸ், தமிழ் மிக்ஸ் வரும்.
തമിഴ് ആയിക്കോട്ടെ, പ്രശ്നമില്ല. മലയാളികൾക്ക് തമിഴ് ഈസിയാ. സുഖല്ലേ?
ஆ, சுகம்.
കേരളത്തിലെ ചികിത്സ?
ஆ, சிகிச்சை நல்லது இருக்குது. இப்ப பிராமி ஹைப்பர் ஆக்டிவ் ஒண்ணுமே இல்ல. பிராமினா இங்கே மடியில இது சிட்டிங் பண்ணது இல்ல. அவளு ஜாஸ்தி போயிட்டே இருக்கு. இப்ப இங்கே பிடிச்சா நம்ம அடிக்கியும் அடி, அதுக்கு இப்ப அதொன்னும் இல்ல. முடி பிடிச்சி ஜாஸ்தி அப்ப கடிக்கியும், அதெல்லாம் ஒண்ணும் இல்ல. இப்ப சும்மா சைலண்ட் ஆயிருக்கு. பிராமி ஹைப்பர் ஆக்டிவ் ஒன்னும் இல்ல. அப்ப பிராமி நல்லா இல்ல, குஷியா இருக்கு. கார்த்திக்கும் பரவாயில்ல. കേരളത്തെ മെഡിസിൻ നമ്മ ബ്രാഹ്മിക്ക് നല്ലതായി.
നല്ലതായി അല്ലേ?
കേരളത്തെ ആൾക്കാർക്ക് എല്ലാം നന്ദി.
ഓക്കെ, കേരളത്തിലുള്ള ആളുകളും നിങ്ങളെ അത്രമാത്രം ഇഷ്ടപ്പെടുന്നുണ്ട്.
ഞങ്ങൾക്ക് എപ്പവും അവർക്ക് ഫോൺ നമ്പർ, யாருக்கு ഫോൺ നമ്പർ இருக்கு, അവരെല്ലാം വിളിക്കിട്ടേ இருக்கும்.
ആയിരിക്കും.
நம்மளது பிரார்த்தனை இருக்கு. கார்த்திக், பிராமி, ஈஸ்வரண்ணா, அகீத் அக்காவுக்கு நம்மள எப்பவும் ப்ரேயர் பண்ணும். அந்த போன்ல விழி பறையிட்டே இருக்கு.
പ്രാರ್ಥನೆ ഉണ്ട്.
ഇപ്പൊ പിടിച്ചു നടക്കൂലേ?
പിടിച്ചു നടക്കു ബ്രാഹ്മി. ഇപ്പൊ ഒരു പനിയുണ്ട്. നൈറ്റ് തൂങ്ങില്ല അവള് ബ്രാഹ്മി. ಹಂಗೆ ಇಪ್ಪ ഒരു സൈലന്റ് ഇருக்கு.
ನಿಲ್ಸಿದ್ರೆ ಒಳ್ಳೇದು.
അമ്മ 2 ദിവസം അവൾക്ക് പനിയുണ്ട്. ഇപ്പൊ ഞാൻ വിട്ടിട്ട് പോവല്ല, അതിനെ പിടിക്കുന്നില്ല. ഇപ്പൊ ഞാൻ പോവല്ല അതിനെ.
ആ, ആ, ബ്രാഹ്മി പിടിച്ചിക്ക്.
ഞാൻ പോവല്ല, എന്നെ പിടിക്കൂല. വിട്ടിട്ട് പോകുന്നു, അത് ചൂടാവും.
കണ്ടില്ലേ, മാറ്റം കണ്ടില്ലേ? ഇപ്പൊ എണീച്ച് നിക്കാൻ തുടങ്ങി കുട്ടി.
ബ്രാഹ്മി വാ. നേരത്തെ അവിടെ നിന്ന് അവിടെ വരെ പോകും, അവിടെ തനിയെ പോകും.
ഇതാണ് ഇപ്പത്തെ കുട്ടികളെ എല്ലാവരും കേരളത്തിലുള്ള ആളുകൾ ചോദിക്കാറുണ്ട്. സന്തോഷം, നമ്മൾ ഇതിന്റെ ഒരു ഭാഗമാവാൻ കഴിഞ്ഞതിൽ. ഈ അമ്മന്റെ ഒരു സന്തോഷം മുഖത്ത്. ಅಮ್ಮ ಅಂತೇಳಿ ಈಗ ಒಂದು ಖುಷಿ ಆಗ್ತಾ ಇದೆಲ್ಲ.
ಹೌದು.
ನಮ್ಮ ಮಕ್ಕಳು ಅಂದ್ರೆ ಒಂದು ಯಾರಿಗಾದ್ರೂ.
ಹೌದು, ಅವಳು ಅಮ್ಮ ಮತ್ತೇನಾದ್ರೂ ಬಾಯಿಂದ ಹೇಳಲಿಕ್ಕೆ ಸಹ ಒಮ್ಮೊಮ್ಮೆ, ಎಲ್ಲ ಸಲ ಅಲ್ಲ, ಒಮ್ಮೊಮ್ಮೆ ಟ್ರೈ ಮಾಡ್ತಾಳೆ. ನನ್ನ ಹತ್ರ ಏನೋ ಹೇಳ್ಬೇಕು ಅವಳಿಗೆ, ಮತ್ತೆ ನಾವು ಹೇಳಿದ್ದು ಪಕ್ಕ ಅವಳಿಗೆ ಅರ್ಥ ಆಗ್ತದೆ. ಅದೆಲ್ಲ ನಮ್ಗೆ ಖುಷಿ ಆಯ್ತು. ನಾವು ಫಸ್ಟ್ ಮೊದಲನೇದಾಗಿ ಮುನಫಣ್ಣನಿಗೆ thanks ಹೇಳ್ಬೇಕು. ಮತ್ತೆ ನಮ್ಗೆ ಪುಲಮಂದೋಳು ಡಾಕ್ಟರ್ನವರು, ಮತ್ತೆ ನರ್ಸ್ನವರು, ಅವರೆಲ್ಲ ನಮ್ಗೆ ತುಂಬಾ ಮನೆಯವರ ಹಾಗೆ ನೋಡ್ಕೊಂಡಿದ್ದಾರೆ. ನಮ್ಮದೊಂದು ಕುಟುಂಬದವರ ಹಾಗೆ ನಮ್ಮನ್ನು ನೋಡ್ಕೊಂಡಿದ್ದಾರೆ. ಮತ್ತೆ ಎಲ್ಲ ಜನರಿಗೂ ಸಹ ನಾವು ತುಂಬ ಹೃದಯದ ಕೃತಜ್ಞತೆ ಸಲ್ಲಿಸ್ತಾ ಇದ್ದೇವೆ. ನಮ್ಗೆ ತುಂಬಾ ಇಷ್ಟ ಆಯ್ತು. ಆದ್ರೆ ನ್ಯೂಸ್ ಚಾನೆಲ್ನವರಿಗೂ ನಾವು ತುಂಬ ಹೃದಯದ ಕೃತಜ್ಞತೆಯನ್ನು ಸಲ್ಲಿಸ್ತಿದ್ದೇವೆ. ನಮ್ಗೆ ಒಂದು ಕೇರಳ ತೋರಿಸಿಕೊಟ್ಟದ್ದು ಮನಫಣ್ಣ. ಅರ್ಜುನ್ನ ವಿಷಯದಲ್ಲಿ ಅರ್ಜುನ್ ಅವರ ತಾಯಿಗೆ ಸಹ ನಾವು ಕೃತಜ್ಞತೆ ಹೇಳಬೇಕು. ಪಾಪ ಅವರ ಮಗ ಇವತ್ತು ಈಗ 1 ವರ್ಷ ಆಯ್ತು ಪಾಪ ಅವರಿಗೆ. ದೇವರು ದುಃಖ ಸಹಿಸುವಂತ ಶಕ್ತಿ ಅವರಿಗೆ ಕೊಡ್ಲಿ ಅಂತ ನಾನು ಬೇಡ್ಕೊಳ್ತಿದ್ದೇನೆ, ಅವರ ಮಗು, ಅವರ ಹೆಂಡತಿಗೆ ಸಹ.
ഇതാണ് ബ്രാഹ്മി. ഇതാ ഒരു പ്രശ്നമില്ല, അവൾ ഉഷാറായിട്ട് നിൽക്കുകയാണ്. ആദ്യമൊക്കെ കുറെ ബുദ്ധിമുട്ടുണ്ടായിനി, പക്ഷെ ഇപ്പൊ കാലിന് ഇതൊന്നും പ്രശ്നമില്ല. ആ, അതെ. ഈശ്വരനാ ഇപ്പൊ നിക്കൂലേ?
<laughs> നിക്കി നിക്കി. ಎಲ್ರಿಗೂ ನಮಸ್ಕಾರ. ಕೇರಳ ಜನಗಳಿಗೆಲ್ಲ ಕಡುವಾಳುಗಳು എനിക്കൊരു നല്ല ഒരു ഗിഫ്റ്റ് നിങ്ങൾ. ആ മുനപ്പണ്ട അവൻ്റെ ഒരു എനിക്കൊരു സ്നേഹ. അങ്ങനെ എല്ലാ മാധ്യമക്കാർക്ക് ഞാൻ നന്ദി പറയും.
എപ്പോ നോക്കിയാലും ആളുകൾ ചോദിച്ചും കൊണ്ടിരിക്കും ഈശ്വരണ്ണന്റെ എന്താണ് ഇത് എന്നുള്ളത്.
കണ്ടിപ്പായി നിങ്ങൾ പറഞ്ഞെങ്ങനെ ഇപ്പം എൻ്റെ ഒരു കുട്ടി നേരത്തെ ഇങ്ങനെ ഇരിക്കത്തില്ലേ, ഇപ്പൊ അവളെ ഇരിക്കുന്നുണ്ട്, സപ്പോർട്ട് ഇല്ലത്. നേരത്തെ ആരെന്നെ പിടിച്ചുകൊണ്ടിരിക്കും, ഭയം ഇരിക്കും, അന്ന് എല്ലാം പിടിക്കും വീണു. ഇപ്പൊ അവളെ ഒറ്റയ്ക്ക് ഇരിക്കും.
ഒറ്റയ്ക്ക് ഇരിക്കും. ഒറ്റയ്ക്ക് നടക്കും, നടക്കൂലെങ്കിലും പിടിച്ച് നടക്കും.
ഒറ്റ പിടിച്ച് പിടിച്ച് നടക്കും ഇതെല്ലാം. അവൾ കൊഞ്ചം ഇപ്പൊ പണിയുണ്ട് 2 ദിവസം, അതിന് കൊഞ്ചം ഇങ്ങനുണ്ട്. പിന്നെ എപ്പോഴും ഞാൻ ഒരു പറയും, നിങ്ങൾ ഞാൻ പ്രീതി ഈശ്വർ മൽപ്പെ. പിന്നെ എനിക്കൊരു ഈ ജന്മ കണ്ടത് അർജുന് കടവല്ലേ.
അതെ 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 അതെ
ആ ജ്യോതിയിൽ ഇന്ന് മൂനപ്പണ്ണ എനിക്ക് ഒരുപാട് എനിക്ക് സ്നേഹമുണ്ട്. ആ സ്നേഹത്തിൽ ഇന്ന് എൻ്റെ വീട് തിരക്കി വീട്ടിലെ വന്നിട്ടുണ്ട്. അത് ഒരുപാട് എനിക്ക് ഇഷ്ടമായി. അതിൽ എല്ലാ കേരള ജനങ്ങൾക്ക് എല്ലാ കടുവകൾക്ക് ഞാൻ എല്ലാ നെഞ്ചിലെ ഈശ്വർ മൽപ്പ ഉണ്ട്. അതിന് എല്ലാവർക്കും ഞാൻ നന്ദി പറയാം. എല്ലാ കടുവകൾ എനിക്കൊരു നല്ല ഒരു ഗിഫ്റ്റ് നിങ്ങൾ ആ മൂനപ്പണ്ട ഇപ്പൊ അവളെ ഇരിക്കുന്നുണ്ട്, സപ്പോർട്ട് ഇല്ലത്. നേരത്തെ ആരണ
ഉങ്ക നമ്പർ.
അത് അഭിഷേകിലുണ്ട് അണ്ണാ, ഫുൾ വീഡിയോ അഭിഷേകിലുണ്ട് ഇതില്.
എന്താ നോട്ടം നോക്ക്.
നിങ്ങൾ നമ്പർ കൊടുത്തോ നമുക്ക് അഭിഷേക്.
<laughs>
ഇതാണ് ബ്രഹ്മി. ആ അമ്മന്റെ മുഖത്തുള്ള സന്തോഷം നോക്കി. ഞമ്മക്ക് ഇതിനേക്കാൾ കൂടുതൽ എന്താ വേണ്ടിയത്? മക്കള് നല്ല രീതിയിൽ നല്ല ലെവലിലാവുക എന്നുള്ളതാണല്ലോ ഓരോ അമ്മമാരെയും അച്ഛന്മാരെയും ആഗ്രഹം. എനിക്ക് നിൽക്കുമ്പോൾ ഒരു സന്തോഷം തോന്നുന്നു, ഭയങ്കര സന്തോഷം തോന്നുന്നു. കാരണം ഈ അമ്മന്റെ മുഖത്ത് ഒരു സന്തോഷം ഞമ്മക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞല്ലോ, അതന്നെ വലിയത്. പിന്നെ ഞാൻ പോവാണ് ഈ വീട്ടിൽ നിന്ന്, ഇനിയും വരാന്നുള്ള ഇതില്.